ഏറ്റവും അധികം ശ്രദ്ധേയമായത് മോഡി ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നില്ല, മറിച്ച് അദ്ദേഹം ജനങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. അതാണ് അദ്ദേഹം എല്ലാവർക്കും നൽകിയ സന്ദേശം. യുദ്ധം കഴിഞ്ഞ ഉടനെ കോൺഗ്രസിലെ ചില നേതാക്കൾ US ഇന്ത്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, നമ്മൾ വഴങ്ങിക്കൊടുത്തു, എന്തൊക്കെയാണ് കണ്ടീഷൻസ് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ, അതൊന്നും ശക്തമായി ഉന്നയിക്കുന്നില്ലെങ്കിൽ പോലും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നത് ഒഴിവാക്കി നിർത്തിയാൽ പൂർണ്ണമായും മോഡിയെ ഈ രാജ്യം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശക്തമായിരുന്നു മോഡിയുടെ വാക്കുകൾ എന്ന് മാധ്യമങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. മോഡിയുടെ പ്രസംഗത്തെക്കുറിച്ച് അത് വളരെ ക്ലാരിറ്റി ഉള്ളതായിരുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ആ സംസാരങ്ങളുടെ പിറകിൽ ഒരു വിഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിനെ ആർട്ട് ഓഫ് സ്റ്റേറ്റ് ക്രാഫ്റ്റ് എന്നാണ് ഒരാൾ വിശേഷിപ്പിച്ചത്. എല്ലാം പരിഹരിക്കാനുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മോഡി പറഞ്ഞു, ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ സമാധാനം ആഗ്രഹിക്കുന്നത് അത് ശക്തി പ്രകടനത്തിലൂടെയായിരിക്കും, ശക്തിയിലൂടെയായിരിക്കും ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നത് എന്ന സന്ദേശമാണ് മോഡി നൽകാൻ ശ്രമിച്ചത്.